അർത്ഥം പിടികിട്ടിയില്ലെങ്കിലും സംഗതി ജോറായിട്ടുണ്ട്. ആസിഫ് അലി, സുരാജ് വെഞ്ഞാറമൂട് ചിത്രത്തിൻ്റെ പേര് ഇതാ. തല്ലുമാലയുടെ അസോസിയേറ്റ് ഡയറക്ടർ കൂടിയായിരുന്ന നഹാസ് നാസർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച് ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂടും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ ഈദ് ദിനത്തിൽ പുറത്തിറങ്ങി. അഡിയോസ് അമിഗോ എന്നാണ് സിനിമയുടെ പേര്. നവാഗതനായ നഹാസ് നാസർ സംവിധാനം ചെയ്യുന്നു. തല്ലുമാലയുടെ അസോസിയേറ്റ് ഡയറക്ടർ കൂടിയായിരുന്ന നഹാസ് നാസർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അഡിയോസ് അമിഗോ എന്ന ഒരു പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിൻ്റെ 15ാമത് ചിത്രമെന്ന പേരിന് ഇതിനു മുമ്പേ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും കൂടാതെ ചിത്രീകരണം ആരംഭിച്ച വാർത്തയുമെല്ലാം പുറത്തു വരികയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ചിത്രത്തിൻ്റെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് വെളിപ്പെടുത്തിക്കൊണ്ട് ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂടും വ്യത്യസ്തമായ രൂപത്തിലും ഭാവത്തിലും പ്രത്യക്ഷപ്പെടുന്ന ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഫെബ്രുവരി 21-ന് കൊച്ചിയിലായിരുന്നു ആരംഭിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മൊത്തം ചിത്രീകരണ പരിപാടികൾ പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് സംവിധായകൻ നഹാസിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലും വന്നിരുന്നു. കെട്ടിയോളാണ് എൻ്റെ മാലാഖയ്ക്ക് ശേഷം തങ്കം തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിൻ്റെ ക്യാമറ ജിംഷി ഖാലിദും സംഗീതം ഗോപി സുന്ദറും നിർവഹിക്കുന്നു. Editing Nishad Yusuf, art Ashiq S, ഗാനരചന Vinayak Sasikumar, production controller Sudharman Vallikkunnu, makeup Ronex Xavier, chief associate director Dinil Babu, associate director Austin Dan, Ranjith Ravi, still photography Rohit K Suresh, choreographer P Ramesh Dev, costume designer Mashar Hamsa, audiography Vishnu Govind, VFX Digi Bricks, publicity design Old Monks, വിതരണം Central Pictures, release marketing Obscura Entertainment.